സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ബെഞ്ച് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയായിരുന്നു. സുപ്രീം കോടതിയെ വരെ വെല്ലുവിളിക്കാൻ പൊന്തിച്ച ബി ജെ പിയുടെ നാവ് അരിഞ്ഞുപ്പിലിടാൻ. കാരണം കഴിഞ്ഞ ദിവസം നിയമം സുപ്രീം കോടതിക്കുണ്ടാക്കാമെങ്കിൽ ഈ രാജ്യത്തെ പാർലമെന്റ് സഭകളും നിയമസഭകളും അടച്ചുപൂട്ടാമെന്ന് B J P M P ആയ നിഷികാന്ത് ദുബെ പറഞ്ഞത് അയാൾക്ക് തന്നെ വിനയായി മാറിയിരിക്കുകയാണ്. ബി ജെ പി പോലും ദുബെയെ കൈയൊഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ബെഞ്ച് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയായിരുന്നു. സുപ്രീം കോടതിയെ വരെ വെല്ലുവിളിക്കാൻ പൊന്തിച്ച ബി ജെ പിയുടെ നാവ് അരിഞ്ഞുപ്പിലിടാൻ. കാരണം കഴിഞ്ഞ ദിവസം നിയമം സുപ്രീം കോടതിക്ക് ഉണ്ടാക്കാമെങ്കിൽ ഈ രാജ്യത്തെ പാർലമെന്റ് സഭകളും നിയമസഭകളും അടച്ചു പൂട്ടാമെന്ന് B J P M P ആയ നിഷികാന്ത് ദുബെ പറഞ്ഞത് അയാൾക്ക് തന്നെ വിനയായി മാറിയിരിക്കുകയാണ്. ബി ജെ പി പോലും ദുബെയെ കൈയൊഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയുടെ ഈ അപ്രതീക്ഷിത നീക്കം ഉണ്ടായിരിക്കുന്നത്. സുപ്രീം കോടതിയെ വിമർശിച്ച എം പിക്കെതിരെ ഹർജിയുമായി എത്തിയ ഹർജിക്കാരൻ സുപ്രീം കോടതി അഭിഭാഷകനായ അനസ് തൻവീറിന് പിന്തുണ നൽകി സാക്ഷാൽ സുപ്രീം കോടതി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. സുപ്രീം കോടതി കോടതി ഇലക്ഷൻ നടപടികൾ നിയന്ത്രിക്കുന്നതിനുള്ള ചട്ടങ്ങളുടെ റൂൾ മൂന്ന് പ്രകാരം നിഷികാന്ത് ദുബെക്കെതിരെ ക്രിമിനൽ കോടതി ഇലക്ഷൻ നടപടികൾ ആരംഭിക്കുന്നതിന് കോടതിയുടെ ദയാപൂർവമായ സമ്മതം തേടിയ ഹർജിക്കാരനോട് സുപ്രീം കോടതി പറഞ്ഞ മറുപടിയാണ് ഏറെ ഞെട്ടിച്ചിരിക്കുന്നത്. ജസ്റ്റിസുമാരായ ബി ആർ ഗവായി, അഗസ്റ്റിൻ ജോർജ് മസിഹ് എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: നിങ്ങളത് ഫയൽ ചെയ്യുക, ഫയൽ ചെയ്യുന്നതിന് നിങ്ങൾക്ക് ഞങ്ങളുടെ അനുമതി ആവശ്യമില്ല എന്ന്. ഈ വിഷയം യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത് സുപ്രീം കോടതിക്കെതിരെ പറഞ്ഞ ബി ജെ പിയെ ഒന്ന് പിടിച്ചു കെട്ടാനായി സുപ്രീം കോടതി തന്നെ കാത്തിരിക്കുകയായിരുന്നു എന്നാണ്. അതായത് മലയാളത്തിലെ ഒരു ചൊല്ലനുസരിച്ച് പറയുകയാണെങ്കിൽ രോഗി ഇച്ഛിച്ചതും പാല, വൈദ്യൻ കൽപ്പിച്ചതും പാല. വഖഫ് നിയമത്തിലെ ചില വിവാദപരമായ വ്യവസ്ഥകളെക്കുറിച്ച് കോടതി ചോദ്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് അടുത്ത വാദം കേൾക്കൽ ദിവസം വരെ അവ നടപ്പാക്കില്ല എന്ന കേന്ദ്രം കോടതിയിൽ ഉറപ്പു നൽകിയതിന് പിന്നാലെയാണ് ദുബൈയുടെയും പല ബി ജെ പി നേതാക്കളുടെയും പരാമർശങ്ങൾ സുപ്രീം കോടതിക്കെതിരെ എത്തിയത്. ജാർഖണ്ഡിലെ ഗോണ്ട പാർലമെന്ററി മണ്ഡലത്തിലെ ലോക്സഭാ അംഗമാണ് നിഷികാന്ത് ദുബെ. കഴിഞ്ഞ ദിവസമാണ് ദുബൈ ഗവർണർക്ക് പൂട്ടിടുകയും രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരം വരെ ചോദ്യം ചെയ്ത സുപ്രീം കോടതിയുടെ നടപടികളെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. രാജ്യത്തെ ആഭ്യന്തര യുദ്ധങ്ങൾക്ക് സി ജെ ഖന്നയാണ് ഉത്തരവാദിയെന്ന് വരെ ആരോപിച്ചതുൾപ്പെടെ ഈ രാജ്യത്ത് എന്തിനാണ് സുപ്രീം കോടതി എന്ന് വരെ ചോദിക്കുകയുണ്ടായി. സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെയായിരുന്നു ദുബൈ വിമർശനം ഉന്നയിച്ചത്. രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിച്ച വിധി പുറപ്പെടുവിച്ച ജഡ്ജി ഭരണഘടന മറന്നുവെന്നും രാഷ്ട്രപതിയെ നയിക്കാൻ കോടതികൾക്കാകില്ല എന്നുമായിരുന്നു ധൻകർ പറഞ്ഞിരുന്നത്.
ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട് ജനാധിപത്യത്തിനെതിരെ ആണ് മിസൈലാണെന്നും ഉപരാഷ്ട്രപതി ധൻകർ വിമർശിച്ചിരുന്നത് കൂടി ഈ ഇതിനോടൊപ്പം ചേർക്കുന്നു. അതായത് അവർക്കെതിരെ തിരിഞ്ഞപ്പോഴാണ് സുപ്രീം കോടതി അവർ പ്രതിപ്പട്ടികയിലാക്കിയത്. ബി ജെ പി നേതാക്കളുടെ ഹുങ്കൊന്നും ഞങ്ങളുടെ അടുത്ത് ചെലവാകില്ല എന്ന് തന്നെയാണ് ഇപ്പോഴുള്ള സുപ്രീം കോടതിയുടെ നീക്കത്തിൽ നിന്നും മനസ്സിലാകുന്നത്. ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയുണ്ട്. അവരുടെ അധികാരം കൈക്കുമേൽ കൂച്ചുവലങ്ങിടുന്ന സുപ്രീം കോടതി വരെ വിമർശിക്കാൻ നാവ് പൊന്തിക്കാൻ അവർക്കാകുമെങ്കിൽ ഒരുപക്ഷേ അതിനെ തലകുനിച്ച് സുപ്രീം കോടതി അനുസരിച്ചാൽ ഒട്ടും സംശയിക്കേണ്ട, ഈ രാജ്യം പോകുന്നത് ഏകാധിപത്യ ഭരണത്തിലേക്ക് തന്നെ.